Greetings to all in the mighty and precious name of Jesus Christ. ഞാനിപ്പോൾ രാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. I just wanted to share with you something. ദൈവത്തിന്റെ, സർവശക്തനായ ദൈവത്തിന്റെ തീക്ഷ്ണതയെക്കുറിച്ച് ദൈവവചനത്തിൽ കൂടെ റൈറ്റ് now ഇപ്പോൾ സംസാരിച്ച വാക്കുകൾ I just want to share with you. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ ആദ്യ ഭാഗത്തിൽ പറയുകയാണ്, അബ്രഹാമേ എന്ന് അബ്രഹാമിനെ വിളിച്ച് അടിയനിതാ എന്ന്, ആ, ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ, your son, take now your son, your only son, നിന്റെ ഏകജാതൻ. ഓ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ തീഷ്ണതയെ വെളിപ്പെടുത്തി തരിക. ഇത് ഉൽപ്പത്തി മുതൽ വെളി ഉൽപ്പത്തി ഒന്നാം വാക്യം മുതൽ വെളിപാടിന്റെ അവസാനത്തെ അധ്യ- അവസാന വാക്യം വരെ, നിത്യത വരെ ദൈവത്തിന് മാറ്റമില്ലാത്തവനാണ്. അവന് വ്യത്യാസമില്ല. He is the one and the same. There is no change for our Father God in heaven. അവൻ തീഷ്ണതയുള്ള ദൈവമാ. I don't know to whom I am speaking, but I know for sure ഈ ദൈവത്തിന്റെ വചനം ഈ ലോകത്തോട് എനിക്ക് വിളിച്ചു പറഞ്ഞേ മതിയാകുകയുള്ളൂ. അവൻ തീഷ്ണതയുള്ള ദൈവമാണ്. അവന്റെ വചനം വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. നീ അതിൽ തന്നെ രസിച്ചു കൊള്ളണം. എന്റെ ന്യായപ്രമാണം നീ രാപ്പകൽ നീ രാപ്പകൽ ഇടവിടാതെ ധ്യാനിക്കണം. അവൻ തീഷ്ണതയുള്ള ദൈവമാണ്. അവൻ തീഷ്ണതയുള്ള ദൈവമാ. അമേൻ, അമേൻ, അമേൻ. അബ്രഹാമിനോട് പറയുകയാണ്, നിന്റെ മകൻ, your only sun, നിന്റെ ഏകജാതനായ മകൻ. How he can say like that? സർവശക്തനായ ദൈവത്തിന് എങ്ങനെയാ പറയാൻ പറ്റുക? അബ്രഹാമിന് ദാസിയിലുണ്ടായ ഹാഗാർ എന്ന് പറഞ്ഞൊരു മകനില്ലയോ? No. As far as the kingdom of heaven is concerned, as far as Father God in our Father, Heavenly our Father is concerned, അവന് വാഗ്ദത്ത പ്രകാരം ജനിച്ച ഒരു മകനേ ഉള്ളൂ. ആ വാഗ്ദത്ത പ്രകാരം ജനിച്ച മകന്റെ പേരാണ് ഇസ്ഹാക്ക്. ആമേൻ. ആ വാഗ്ദത്ത പ്രകാരം ജനിച്ച മകൻ മാത്രമാണ് സർവശക്തനായ ദൈവത്തിന്റെ മകൻ. പ്രിയപ്പെട്ടവരെ, ആ വാഗ്ദത്ത സന്തതിയായി, ആമീൻ, നീ തീരുന്നുവെങ്കിൽ, നീ അവന്റെ വാഗ്ദത്ത സന്തതിയാണെങ്കിൽ, ഇന്ന് രാവിലെ ഓർത്തുകൊള്ളുക. ഈ കർത്താവായ യേശു അപ്പച്ചൻ നമ്മളോട് സംസാരിച്ചു. ഈ ന്യായപ്രമാ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, ഈ ന്യായപ്രമാണത്തിന്റെ വള്ളിക്കും പുള്ളിക്കും പോലും മാറ്റമില്ല. ഉൽപ്പത്തി ഒന്ന് മുതൽ പുതിയ നിയമത്തിന്റെ വെളിപാടിന്റെ അവസാനത്തെ വാക്യം വരെ ഇതിന്റെ വള്ളിക്കും പുള്ളിക്കും മാറ്റമില്ല. അങ്ങനെയാണെങ്കിൽ ന്യായപ്രമാണം, ആ ന്യായപ്രമാണം വാഗ്ദത്ത സന്തതിയായ നിന്നിൽ, നീ വാഗ്ദത്ത സന്തതിയായി തീർന്നുവെങ്കിൽ, നീ വാഗ്ദത്ത സന്തതിയായി ക്രിസ്തുവിൽ വീണ്ടും ജനിച്ചുവെങ്കിൽ, കർത്താവായ യേശു ക്രിസ്തു നിനക്ക് വേണ്ടി പഴയ നിയമത്തിന്റെ സകല പ്രമാണങ്ങളും നിവർത്തിയായിരിക്കുന്നു നി- ക്രിസ്തുവിൽ.
ആകയാൽ പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവത്തിന് മാറ്റമില്ല. അവൻ തീഷ്ണതയുള്ള ദൈവമാണ്. Never ever deviate from the word of God. ദൈവവചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറരുതേ. ലോകം അതിൻ്റെ ഏകദേശം അന്ത്യത്തിലേക്ക് വളരെ വേഗം നടന്നടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കാ നമ്മൾ കാണുന്ന ഈ ലോകം വളരെ വേഗം അതിൻ്റെ അവസാനത്തിലേക്ക് ഓടി എത്തിക്കൊണ്ടിരിക്കുന്നു. ആമേൻ. ആകയാൽ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുതേ. ഈ വചനം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വായിപ്പാൻ ശ്രമിക്കുക. ആമേൻ, സ്തോത്രം. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുതേ. ദൈവം തീഷ്ണതയുള്ള ദൈവമാണ്. നീ വാഗ്ദത്ത സന്തതിയാണെങ്കിൽ, നീ വീണ്ടും ജനിക്കപ്പെട്ട ദൈവത്തിൻ്റെ വാഗ്ദത്ത സന്തതിയാണെങ്കിൽ, you are bound to walk in his ways. ഈ വചനത്തിൽ കൂടെ തന്നെ നീ സഞ്ചരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർപ്പിക്കുന്നു. സോ ഈ കഴിഞ്ഞ ദിവസം എനിക്കെൻ്റെ എവിടെ ഇവിടെ ഒരു അത്ഭു I mean I have an experience. ഞാൻ I have a German shepherd, ചെറിയൊരു, അതിനവനെ സി ഏതാണ്ട് എഴുപത് ദിവസം പ്രായമായ ഒരു ജർമ്മൻ ഷെപ്പേർഡാണ്. എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. He he is now teaching me some basic I mean the maybe I mean manifesting the word of God. In fact ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം സി അവനെ അവനെ നോക്കുന്നതും വളർത്തുന്നതും എല്ലാം അജി എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏതാണ്ട് അജിയുടെ കൂടാണ് അവൻ കിടക്കുന്നത്. And he tends him completely. അപ്പോൾ കഴിഞ്ഞ ദിവസം അജി വീട്ടിൽ പോയിട്ട് വന്നിട്ട് ആ ഗേറ്റിൻ്റെ പുറത്ത് നിന്നിട്ട് അവനെ വിളിച്ചു. അവൻ എൻ്റെ ഇവൻ എൻ്റെ കൂടെ നിൽക്കുക. He did not go. പോയില്ല. ഒത്തിരി വിളിച്ചു, കുട്ടാ വാ, ഉടി ബാ, come come. He did not go. എന്നെ അമ്പരിപ്പിച്ച് കളഞ്ഞു. വെറും എഴുപത് വയസ്സുള്ള, എഴുപത് ദിവസം പ്രായമുള്ള ഒരു German shepherd. And this German shepherd dogs are supposed to be single master. Law എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. His loyalty, എഴുപത് ദിവസം ഉള്ള ഒരു ബേബി, ഒരു കുഞ്ഞ്, അവൻ്റെ ലോയൽറ്റി ടു his master. എന്നിട്ട് അജി പറയും, റോഡിൽ കൂടെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ പരിചയമില്ലാത്ത കിടന്നാൽ വാല് പോലും അവൻ ആട്ടുകയില്ല. എന്നിട്ട് അജി എൻ്റെ അടുത്ത് പറയാണ്, സാറേ ഞാൻ അവനെ കൂടെ കിടത്തുന്നു, അവനെ കുളിപ്പിക്കുന്നു, അവന് ഭക്ഷണം വാരി കൊടുക്കുന്നു, എല്ലാം ചെയ്തു. പക്ഷെ അവൻ്റെ യജമാനനെ കണ്ടാൽ, സാറിനെ കണ്ടാൽ സകല കെട്ടുകളും പൊട്ടിച്ച് അവൻ സാറിൻ്റെ അടുത്തേക്ക് ഓടി വരും. ഞാനവന് വിഷയമേ ആയിരിക്കില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞ് പട്ടിക്കുട്ടി, ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞ തറവാടിത്തമുള്ള ആ പട്ടിക്കുട്ടി എന്നെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആമേൻ ആമേൻ ആഴങ്ങളിലേക്ക് അവൻ ഇറങ്ങിച്ചെല്ലുവാൻ അവൻ്റെ സ്വഭാവം എനിക്ക് ഒരു ചൂണ്ടുപലകയായി തീർന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, are we not a single master? Are we his master's voice? നമ്മൾ ഒരു സിംഗിൾ യജമാനൻ, ആ ആ ഒരു സിംഗിൾ മാസ്റ്റർ, ഒരു യജമാനൻ. അതുകൊണ്ട് ആ കർത്താവ് പറയുന്നത്, സർവശക്തനായ ദൈവം പറയുന്നത്, ഞാൻ തീഷ്ണതയുള്ള ദൈവമാണ്, ഞാനല്ലാതെ അന്യ ദൈവം നിനക്കുണ്ടാകരുത്. പ്രിയപ്പെട്ടവരെ, ആ ലോയൽറ്റി, ആ ഒരു പട്ടിക്കുഞ്ഞ് കാണിക്കുന്ന ആ loyalty have I shown in my life? ഞാനത് കാണിച്ചിട്ടുണ്ടോ? ഈ ലോകമല്ല, കർത്താവായ യേശു അപ്പച്ചനോട്, സർവശക്തനായ ദൈവത്തിനോട് മാത്രമാണോ എൻ്റെ loyalty? Or my loyalty is shared? ഈ തീഷ്ണതയുള്ള ദൈവത്തെ ഭയത്തോടും വിറയലോടും കൂടെ അവനെ സേവിക്കുക, അവൻ്റെ മകനായി തീരുക, സൺഷിപ്പ്, അവൻ്റെ മകനായി തീരുക, വാഗ്ദത്ത സന്തതിയായി തീരുക, അവൻ്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ അതിൽ തന്നെ രസിച്ചു കൊള്ളുക. എന്നാൽ നിൻ്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായി മരിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.